PSC മിററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് 2026 ജനുവരി മാസത്തിൽ PSC ബുള്ളറ്റിൽ വന്നിട്ടുള്ള 2025-ലെ വളരെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. ഇത് ആറാമത്തെ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ആണ്. കഴിഞ്ഞ 5 ക്ലാസ്സുകളിലായി പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്ത് നോക്കുക. ക്ലാസ്സുകൾ കാണുന്നതിന് Current Affairs 2025 എന്ന പ്ലേലിസ്റ്റ് കാണുക. ആദ്യത്തെ ക്വസ്റ്റ്യൻ, 2025 ഏപ്രിലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ കടൽപ്പാലം പാമ്പൻ പാലമാണ്. സ്ഥിതി ചെയ്യുന്നത് രാമേശ്വരത്താണ്. വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ കടൽപ്പാലമാണ് പാമ്പൻ പാലം. സ്ഥിതി ചെയ്യുന്നത് രാമേശ്വരത്താണ്. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ ഷെർപ്പ വിഭാഗത്തിൽപ്പെട്ട വ്യക്തി കാമി റിത, നേപ്പാളിലാണ്, 31 തവണ. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ ഷെർപ്പ വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണ് കാമി റിത. ഇന്ത്യയിലെ ആദ്യ വനിതാ നിയമ സെക്രട്ടറി ഡോക്ടർ അഞ്ജു രതി റാണ. ഇന്ത്യയിലെ ആദ്യ വനിതാ നിയമ സെക്രട്ടറിയാണ് ഡോക്ടർ അഞ്ജു രതി റാണ. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി ഏറ്റവും കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ച വ്യക്തി അമിത് ഷാ. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി ഏറ്റവും കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് അമിത് ഷാ. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ആർച്ച് റെയിൽവേ പാലം ചെനാബ് പാലം, 359 മീറ്ററാണ് ഉയരം. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ആർച്ച് റെയിൽവേ പാലമാണ് ചെനാബ് പാലം, 359 മീറ്ററാണ് ഉയരം. ഇത് 2025-ലെ PSC പരീക്ഷകൾക്ക് റിപ്പീറ്റ് ആയി ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. PSC ചോദിച്ച current affairs with related facts നേരത്തെ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്ലാസ്സുകൾ കാണാത്തവർ കാണുക, പ്ലേലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വിശാഖപട്ടണത്തിനടുത്ത് ആന്ധ്രാപ്രദേശിലെ റാംബില്ലിയിൽ നിർമ്മിക്കുന്ന ഇന്ത്യയുടെ ആണവ അന്തർവാഹിനികൾക്കായി വികസിപ്പിക്കുന്ന ഒരു നാവിക താവളം INS Varsha. Project വർഷയുടെ അണ്ടറിലാണ് വിശാഖപട്ടണത്തിനടുത്ത് ആന്ധ്രാപ്രദേശിലെ റാംബില്ലിയിൽ നിർമ്മിക്കുന്ന ഇന്ത്യയുടെ ആണവ അന്തർവാഹിനികൾക്കായി വികസിപ്പിക്കുന്ന ഒരു നാവിക താവളമാണ് INS Varsha. 2025 ജനുവരിയിൽ ഫ്ലെമിംഗോ ഫെസ്റ്റിവൽ ആഘോഷിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. 2025 ജനുവരിയിൽ ഫ്ലെമിംഗോ ഫെസ്റ്റിവൽ ആഘോഷിച്ച സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. സംസ്ഥാന വ്യാപകമായി വനിതകൾക്ക് സൗജന്യ ബസ് യാത്ര അനുവദിക്കുന്ന സ്ത്രീ ശക്തി പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ഇത് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. സംസ്ഥാന വ്യാപകമായി വനിതകൾക്ക് സൗജന്യ ബസ് യാത്ര അനുവദിക്കുന്ന സ്ത്രീ ശക്തി പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ഗൂഗിളിന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്യാമ്പസായ അനന്ത പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? ബാംഗ്ലൂർ. ഗൂഗിളിന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്യാമ്പസായ അനന്ത പ്രവർത്തനം ആരംഭിച്ചത് ബാംഗ്ലൂരാണ്. ഇന്ത്യയിൽ ആദ്യമായി human metapneumovirus HMPV, human metapneumovirus report ചെയ്തത് എവിടെയാണ്? ബാംഗ്ലൂർ. ഇന്ത്യയിൽ ആദ്യമായി ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് HMPV report ചെയ്തത് ബാംഗ്ലൂരാണ്. കന്യാകുമാരിയിൽ നിന്നും ഭൗമസൂചിക പദവി ലഭിച്ച അരളിപ്പൂക്കൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പരമ്പരാഗത ഉൽപ്പന്നമായ പൂമാല തോവാള മാണിക്യമാല. കന്യാകുമാരിയിൽ നിന്നും ഭൗമസൂചിക പദവി ലഭിച്ച അരളിപ്പൂക്കൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പരമ്പരാഗത ഉൽപ്പന്നമായ പൂമാലയാണ് തോവാള മാണിക്യമാല. തമിഴ്നാട്ടിൽ നിന്നും ഭൗമസൂചിക പദവി ലഭിച്ച വെറ്റില കുംഭകോണം വെറ്റില. തമിഴ്നാട്ടിൽ നിന്നും ഭൗമസൂചിക പദവി ലഭിച്ച വെറ്റിലയാണ് കുംഭകോണം വെറ്റില. വളരെ പ്രധാനപ്പെട്ടതാണ്. വോട്ടർ പട്ടികയിൽ ആദ്യമായി ഇടം പിടിച്ച ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപിലെ ഗോത്ര വിഭാഗം ജറാവ. വോട്ടർ പട്ടികയിൽ ആദ്യമായി ഇടം പിടിച്ച ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപിലെ ഗോത്ര വിഭാഗമാണ് ജരാവ. നാഷണൽ ഗ്രീൻ ഹൈഡ്രജൻ മിഷന് കീഴിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ഹൈഡ്രജൻ ഹബ്ബ് നിലവിൽ വരുന്നത് എവിടെയാണ്? Answer Pudimadaka, Andhra Pradesh. National green hydrogen മിഷന് കീഴിൽ ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ഹൈഡ്രജൻ ഹബ്ബ് നിലവിൽ വരുന്നത് പുടിമടക, ആന്ധ്രാപ്രദേശാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2025 ജനുവരി 12-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ജമ്മു കാശ്മീരിലെ ശ്രീനഗർ ലേ ദേശീയപാതയിലുള്ള തുരങ്കം സോനാമാർഗ് തുരങ്കം. 2025 ജനുവരി 12-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ജമ്മു കാശ്മീരിലെ ശ്രീനഗർ ലേ ദേശീയപാതയിലുള്ള തുരങ്കമാണ് സോനാമാർഗ് തുരങ്കം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം? ആൻസർ ദേവപ്രയാഗ് ജനാസു തുരങ്കം. വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കമാണ് ദേവപ്രയാഗ് ജനാസു തുരങ്കം. മഹാകുംഭമേളയുടെ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പ്രസാർ ഭാരതി ആരംഭിച്ച പ്രത്യേക FM radio channel Kumbhavani. മഹാകുംഭമേളയുടെ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പ്രസാർ ഭാരതി ആരംഭിച്ച പ്രത്യേക FM radio ചാനലാണ് കുംഭവാണി. അന്താരാഷ്ട്ര വ്യോമ ഗതാഗത സംഘടനയായ അയാട്ടയുടെ വാർഷിക സമ്മേളനത്തിന് ആതിഥ്യം വഹിച്ച രാജ്യം?
ഇന്ത്യ. അന്താരാഷ്ട്ര വ്യോമ ഗതാഗത സംഘടനയായ അയോട്ടയുടെ വാർഷിക സമ്മേളനത്തിന് ആതിഥ്യം വഹിച്ച രാജ്യമാണ് ഇന്ത്യ. ഗാന്ധിജി ശ്രീനാരായണ ഗുരുദേവനെ ശിവഗിരിയിൽ സന്ദർശിച്ചതിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് മാർച്ച് 12, 2025-ന് ശതാബ്ദി സ്മാരക മ്യൂസിയമായ വനജാക്ഷി മന്ദിരം നാടിനു സമർപ്പിച്ച ഗാന്ധിജിയുടെ ചെറുമകൻ തുഷാർ ഗാന്ധി. ഗാന്ധിജി ശ്രീനാരായണ ഗുരുദേവനെ ശിവഗിരിയിൽ സന്ദർശിച്ചതിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് മാർച്ച് 12, 2025-ന് ശതാബ്ദി സ്മാരക മ്യൂസിയമായ വനജാക്ഷി മന്ദിരം നാടിന് സമർപ്പിച്ച ഗാന്ധിജിയുടെ ചെറുമകനാണ് തുഷാർ ഗാന്ധി. 2025-ലെ ലോക പുസ്തകമേളയുടെ വേദി ന്യൂഡൽഹി. PYQ ആണ്, PSC ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. 2025-ലെ ലോക പുസ്തകമേളയുടെ വേദിയാണ് ന്യൂഡൽഹി. 18ാമത് പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനത്തിന്റെ വേദി ഭുവനേശ്വർ. 18ാമത്തെ പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനത്തിന്റെ വേദിയായിരുന്നത് ഭുവനേശ്വറാണ്. 2025-ലെ പ്രവാസി ഭാരതീയ ദിവസ് പ്രമേയം വികസിത ഭാരതത്തിന് പ്രവാസികളുടെ സംഭാവനകൾ. വികസിത ഭാരതത്തിന് പ്രവാസികളുടെ സംഭാവനകൾ. 2025-ലെ ലോക പുസ്തകമേളയുടെ വേദിയായിരുന്നത് ന്യൂഡൽഹിയാണ്. 18ാമത് പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനത്തിന്റെ വേദി ഭുവനേശ്വർ ആയിരുന്നു. 2025-ലെ പ്രവാസി ഭാരതീയ ദിവസ് പ്രമേയം വികസിത ഭാരതത്തിന് പ്രവാസികളുടെ സംഭാവനകൾ. കുട്ടികളുടെ ഭാവി സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കാൻ സഹായിക്കുന്നതിനും കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ പെൻഷൻ പദ്ധതി NPS വാത്സല്യ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടികളുടെ ഭാവി സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കാൻ സഹായിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ പെൻഷൻ പദ്ധതിയാണ് NPS വാത്സല്യ. കന്യാകുമാരിയിൽ നിന്നും ഭൗമസൂചികാ പദവി ലഭിച്ച അരളിപ്പൂക്കൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പരമ്പരാഗത ഉൽപ്പന്നമായ പൂമാല തോവാള മാണിക്യമാല. ഇത് നമ്മൾ നേരത്തെ കണ്ട ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. തോവാള മാണിക്യമാല. ഇന്ത്യയിൽ ആദ്യമായി വിമാനങ്ങളിൽ സൗജന്യ വൈഫൈ അവതരിപ്പിച്ചത് എയർ ഇന്ത്യ. ഇന്ത്യയിൽ ആദ്യമായി വിമാനങ്ങളിൽ സൗജന്യ വൈഫൈ അവതരിപ്പിച്ചത് എയർ ഇന്ത്യയാണ്. വിമാനം പറത്താൻ ഡിജിറ്റൽ ലൈസൻസായ ഇലക്ട്രോണിക് പേഴ്സണൽ ലൈസൻസ് പൈലറ്റുമാർക്ക് ലഭ്യമാക്കുന്ന ലോകത്തെ രണ്ടാമത്തെ രാജ്യം ഇന്ത്യ. ആദ്യത്തെ രാജ്യം ചൈനയാണ്. വിമാനം പറത്താൻ ഡിജിറ്റൽ ലൈസൻസായ ഇലക്ട്രോണിക് പേഴ്സണൽ ലൈസൻസ് പൈലറ്റുമാർക്ക് ലഭ്യമാക്കുന്ന ലോകത്തെ രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഒന്നാമത്തേത് ചൈനയാണ്. യുണൈറ്റഡ് നേഷൻസ് പോപ്പുലേഷൻ ഫണ്ട് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഏറ്റവും ജനസംഖ്യ കൂടിയ രാജ്യം India. United Nations Population Fund പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഏറ്റവും ജനസംഖ്യ കൂടിയ രാജ്യമാണ് ഇന്ത്യ.
ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി ഉൾപ്പെടെ നിരവധി പേരുടെ മരണത്തിനിടയാക്കിയ 2025 ജൂണിൽ അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട ഇന്ത്യയുടെ വിമാനം ബോയിങ് 787-8 ഡ്രീം ലൈനർ വിമാനം. ബോയിങ് 787-8 ഡ്രീം ലൈനർ വിമാനം. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി ഉൾപ്പെടെ നിരവധി പേരുടെ മരണത്തിനിടയാക്കിയ 2025 ജൂണിൽ അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട ഇന്ത്യയുടെ വിമാനമാണ് ബോയിങ് 787-8 ഡ്രീം ലൈനർ വിമാനം. ഏറ്റവും ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 103 മിനിറ്റായിരുന്നു. ഏറ്റവും ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. 103 മിനിറ്റ്. ഇന്ത്യയിലെ ആദ്യത്തെ Gen Z post office IIT Delhi campus. ഇന്ത്യയിലെ ആദ്യത്തെ ജെൻസി പോസ്റ്റ് ഓഫീസാണ് IIT Delhi campus. ഏത് ഭാഷയിലുള്ള ഇന്ത്യൻ ഭരണഘടനയുടെ പതിപ്പാണ് അടുത്തിടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രകാശനം ചെയ്തത്? സാന്താളി. ഏത് ഭാഷയിലുള്ള ഇന്ത്യൻ ഭരണഘടനയുടെ പതിപ്പാണ് അടുത്തിടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രകാശനം ചെയ്തത്? സാന്താളി ഭാഷയിലുള്ള. അടുത്തിടെ അന്തരിച്ച ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയായ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ ഏകതാ പ്രതിമ ശില്പി റാംബി സുത്തർ. അടുത്തിടെ അന്തരിച്ച ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയായ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ അഥവാ ഏകതാ പ്രതിമയുടെ ശില്പിയായിരുന്നത് റാംബി സൂത്തറാണ്. 2025 ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ച റഷ്യൻ സർക്കാരിന്റെ ഔദ്യോഗിക television channel RT India, Russia Today. 2025 ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ച റഷ്യൻ സർക്കാരിന്റെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലാണ് RT India, Russia Today. രാജ്യത്തെ ആദ്യ table top red marking road നിലവിൽ വന്ന സംസ്ഥാനം മധ്യപ്രദേശ്. രാജ്യത്തെ ആദ്യ table top red marking road നിലവിൽ വന്ന സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഇന്ത്യയുടെ ഇഞ്ചി തലസ്ഥാനം മിസോറാം. ഇന്ത്യയുടെ ഇഞ്ചി തലസ്ഥാനം എന്നറിയപ്പെടുന്നത് മിസോറാമാണ്. 2025 അന്തരിച്ച സ്വതന്ത്ര ഇന്ത്യയിൽ ഇംപീച്ച്മെന്റ് നടപടികൾ നേരിട്ട ആദ്യത്തെ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് വി രാമസ്വാമി. 2025 അന്തരിച്ച സ്വതന്ത്ര ഇന്ത്യയിൽ ഇംപീച്ച്മെന്റ് നടപടികൾ നേരിട്ട ആദ്യത്തെ സുപ്രീം കോടതി ജഡ്ജിയാണ് ജസ്റ്റിസ് വി രാമസ്വാമി. യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക പദവി ലഭിച്ച ഉത്സവം ദീപാവലി. യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക പദവി ലഭിച്ച ഉത്സവമാണ് ദീപാവലി. ഇന്ത്യയിൽ പ്രസവിക്കുന്ന ആദ്യ cheetah Mukhi, Kuno National Park, Madhya Pradesh. ഇന്ത്യയിൽ പ്രസവിക്കുന്ന ആദ്യ ചീറ്റയുടെ പേരാണ് Mukhi, Kuno National Park, Madhya Pradesh. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ സിറ്റി ഓർവക്കൽ, കൂർണൂൽ, ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ സിറ്റി എന്നറിയപ്പെടുന്നത് ഓർവക്കൽ, കൂർണൂൽ, ആന്ധ്രാപ്രദേശ്. 2027ഓടെ ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റാർട്ടപ്പ് ടെക് മ്യൂസിയം സ്ഥാപിതമാകുന്ന നഗരം ബാംഗ്ലൂർ. 2027ഓടെ ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റാർട്ടപ്പ് ടെക് മ്യൂസിയം സ്ഥാപിക്കുന്ന നഗരമാണ് ബാംഗ്ലൂർ. രണ്ട് വ്യത്യസ്ത യുദ്ധവിമാനങ്ങളിൽ സുഖോയും റാഫാലും സഞ്ചരിച്ച ആദ്യ രാഷ്ട്രപതി ദ്രൗപദി മുർമു. രണ്ട് വ്യത്യസ്ത യുദ്ധവിമാനങ്ങളിൽ, അതായത് സുഖോയും റാഫാലും സഞ്ചരിച്ച ആദ്യ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ഇന്ത്യയിൽ വാട്സാപ്പിന് ബദലായി ചെന്നൈ ആസ്ഥാനമായുള്ള സോഹോ കോർപ്പറേഷൻ വികസിപ്പിച്ച മെസഞ്ചർ ആപ്പ് അറട്ടൈ ആപ്പ്. ഇന്ത്യയിൽ വാട്സാപ്പിന് ബദലായി ചെന്നൈ ആസ്ഥാനമായുള്ള സോഹോ കോർപ്പറേഷൻ വികസിപ്പിച്ച മെസഞ്ചർ ആപ്പാണ് അറട്ടൈ ആപ്പ്. 2025 എർത്ത് സമ്മിറ്റിന്റെ വേദിയായിരുന്നത് ഗാന്ധിനഗർ. 2025 എർത്ത് സമ്മിറ്റ് വേദിയായിരുന്നത് ഗാന്ധിനഗറാണ്. ടൈം മാഗസീന്റെ 2025-ലെ CEO of the year ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജൻ Neil Mohan, YouTube CEO. Time മാഗസീന്റെ 2025-ലെ CEO of the year ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജനാണ് Neil Mohan, YouTube CEO. Russian President Vladimir Putin പങ്കെടുത്ത 23ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയുടെ വേദി Hyderabad House, New Delhi. Russian President Vladimir Putin പങ്കെടുത്ത 23ാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയുടെ വേദിയാണ് ഹൈദരാബാദ് ഹൗസ്, ന്യൂഡൽഹി. ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ ആദ്യ യാത്ര ഡൽഹി പാറ്റ്ന. ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ ആദ്യ യാത്രയായിരുന്നത് ഡൽഹി പാറ്റ്ന ആയിരുന്നു. International Institute for Democracy and Electoral അസിസ്റ്റൻസിന്റെ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യ തെരഞ്ഞെടുപ്പ് commissioner Gyanesh Kumar. International Institute for Democracy and Electoral അസിസ്റ്റൻസിന്റെ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ഗ്യാനേഷ് കുമാർ. ഇന്ത്യയിലുടനീളമുള്ള സ്ത്രീകൾക്കായി ദേശീയ വനിതാ കമ്മീഷൻ ആരംഭിച്ച 24/7 ഹെൽപ്പ് ലൈൻ നമ്പർ 14490 ആണ്. ഇന്ത്യയിലുടനീളമുള്ള സ്ത്രീകൾക്കായി ദേശീയ വനിതാ കമ്മീഷൻ ആരംഭിച്ച 24/7 ഹെൽപ്പ് ലൈൻ നമ്പറാണ് 14490. ഇന്ത്യയിലെ ആദ്യത്തെ ഫോറസ്റ്റ് യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുന്നത് ഗോരഖ്പൂർ, ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ ഫോറസ്റ്റ് യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുന്നത് ഗോരഖ്പൂർ, ഉത്തർപ്രദേശ്. മധ്യപ്രദേശിൽ നിലവിൽ വരാൻ പോകുന്ന പുതിയ ചീറ്റ സങ്കേതം Veerangana Durgavati tiger reserve. മധ്യപ്രദേശിൽ നിലവിൽ വരാൻ പോകുന്ന പുതിയ ചീറ്റാ സങ്കേതമാണ് വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ്. ഇന്ത്യൻ നാവികസേനയുടെ അന്തർവാഹിനിയിൽ INS വാഗ്ഷീറിൽ സഞ്ചരിക്കുന്ന ആദ്യ വനിതാ രാഷ്ട്രപതി ദ്രൗപദി മുർമു. ആദ്യ രാഷ്ട്രപതിയാണ് APJ Abdul Kalam. ആദ്യ വനിതാ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ഇന്ത്യൻ നാവികസേനയുടെ അന്തർവാഹിനിയിൽ INS വാഗ്ഷീറിൽ സഞ്ചരിക്കുന്ന ആദ്യ വനിതാ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. SIRന്റെ ഭാഗമായി വോട്ടേഴ്സ് ലിസ്റ്റ് 100% ഡിജിറ്റലൈസ് ചെയ്ത ആദ്യ ഇന്ത്യൻ സംസ്ഥാനം രാജസ്ഥാൻ. SIRന്റെ ഭാഗമായി വോട്ടേഴ്സ് ലിസ്റ്റ് 100% ഡിജിറ്റലൈസ് ചെയ്ത ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് രാജസ്ഥാൻ. 2026 ജനുവരി മാസത്തിലെ PSC ബുള്ളറ്റിൽ വന്ന കറണ്ട് അഫയേഴ്സിന്റെ ആറാമത്തെ ക്ലാസ്സുകളാണ് നമ്മൾ പഠിച്ചത്. ആദ്യത്തെ 5 ക്ലാസ്സുകൾ പ്ലേലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണാത്തവർ കാണുക. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അടുത്ത ക്ലാസ്സുമായി കാണാം. Thank.